ഏഴ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിന്നാലെ MEGAQUAKE മുന്നറിയിപ്പുമായി JAPAN. രാജ്യത്തെ തീരദേശ പ്രദേശങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് അടി വരെ ഉയരമുള്ള ഭീമൻ സുനാമി ആഞ്ഞടിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഭൂകമ്പത്തിന് പിന്നാലെ തൊണ്ണൂറായിരം പേരെയാണ് അധികൃതർ ഒഴിപ്പിച്ചത്. അടുത്ത ദിവസങ്ങളിലായി എട്ടല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ള വലിയ ഭൂകമ്പങ്ങൾക്കുള്ള സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത്തരം പ്രതികൂല സന്ദർഭങ്ങൾ ഉണ്ടായാൽ നേരിടാൻ തയ്യാറായിരിക്കണമെന്നും എമർജൻസി കിറ്റുകൾ തയ്യാറാക്കണമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ഏതു സമയവും ഒഴിഞ്ഞുപോകാൻ തയ്യാറായിരിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. JAPAN തീരത്ത് മെഗാ ഭൂകമ്പം ഉണ്ടായാൽ അത് പ്രധാനമായും വടക്ക് പടിഞ്ഞാറൻ പസഫിക് പ്രദേശങ്ങളെയാണ് ബാധിക്കുക. ഇതിൽ RUSSIA യുടെ കിഴക്ക് ഭാഗങ്ങൾ, അലാസ്കയിലെ അലൂഷ്യൻ ദ്വീപുകൾ എന്നിവ ഉൾപ്പെടുന്നു. അതേസമയം തെക്ക് കിഴക്കൻ ഏഷ്യയുടെയും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെയും ചില ഭാഗങ്ങളെ ബാധിക്കാൻ സാധ്യതയുള്ള സുനാമിക്ക് ഈ ഭൂകമ്പം കാരണമായേക്കാമെന്ന ആശങ്കകളുമുണ്ട്. നിലവിലെ മുന്നറിയിപ്പ് പ്രകാരം ഇന്ത്യയിലൊരു മെഗാ ഭൂകമ്പത്തിനോ സുനാമിക്കോ സാധ്യതയില്ലെന്നാണ് വിവരം. ഭൂകമ്പമാപിനിയിൽ എട്ടിനു മുകളിൽ തീവ്രത രേഖപ്പെടുത്തുന്ന ശക്തിയേറിയ ഭൂചലനത്തെയാണ് MEGAQUAKE എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.